ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ള വിഷയം മോഡി ഗവൺമെൻറ്റിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ മോഡിയെക്കുറിച്ചോ പ്രധാനമന്ത്രിയെക്കുറിച്ചോ തന്നെയാണ്. ഇത്തരം വിഷയങ്ങൾ സംസാരിക്കാറില്ല, പക്ഷേ ഇത്തരം കാര്യങ്ങളും സംസാരിക്കണമെന്ന് ചില സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഈ ഒരു വിഷയം ഇന്ന് കൈകാര്യം ചെയ്യാനെടുക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചൈനയുടെ ആക്രമണവുമായി സംബന്ധിച്ച് ലോകസഭയിലും രാജ്യസഭയിലും രാഹുൽ ഗാന്ധിയും മോഡിയും തമ്മിൽ, ഭരണപക്ഷ പ്രതിപക്ഷങ്ങൾ തമ്മിൽ അതിഭയങ്കരമായ വാക്കേറ്റമാണ് നടന്നത്. അത് രാഹുൽ ഗാന്ധിക്കെതിരായുള്ള സെൻഷ്യൽ പ്രമേയത്തിലും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരായ സെൻഷൽ പ്രമേയത്തിലും സ്പീക്കറെ മാറ്റണം, ഇമ്പീച്ച് ചെയ്യണം എന്നുള്ള പ്രമേയത്തിലും ആണ് കാര്യങ്ങൾ അവസാനിച്ചിരിക്കുന്നത്. സ്പീക്കർക്കെതിരായിട്ടുള്ള വോട്ടിങ് 14 ദിവസത്തിനുള്ളിൽ നടത്തേണ്ടതാണ്. അത് നടക്കുമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ അത് ചർച്ചയിൽ കൂടെ പരിഹരിക്കപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ പ്രശ്നം രാജ്യ സുരക്ഷയെക്കുറിച്ച് മുൻ കരസേനാ മേധാവി നരവാനെ എഴുതി എന്ന് പറയുന്ന പുസ്തകത്തിലെ ചില വാചകങ്ങളാണ്. പ്രധാനമന്ത്രിയും അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ചൈനീസ് പട്ടാളം ടാങ്കുകൾ സഹിതം നമ്മുടെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിലേക്ക് അടുത്തു വന്നപ്പോൾ എന്ത് നിലപാട് നമ്മൾ സ്വീകരിക്കണം, തിരിച്ചടിക്കണമോ അതോ പിന്മാറണമോ എന്നുള്ള ഉപദേശത്തിന് വേണ്ടി, ഡയറക്ഷന് വേണ്ടി പ്രതിരോധ മന്ത്രാലയത്തിലും PMOയിലും ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടായ അനുഭവമാണ്. ഏറ്റവും നിർണായകമായ സമയത്ത് മണിക്കൂറുകളോളം താമസിച്ചിട്ട് പോലും ഒരു ഡയറക്ഷൻ കരസേനാ മേധാവിക്ക് കൊടുക്കാൻ നമ്മുടെ മിലിറ്ററി ഓപ്പറേഷൻസിൻ്റെ ചുമതല വഹിക്കുന്ന മന്ത്രിമാർക്കോ ഉദ്യോഗസ്ഥന്മാർക്കോ സാധിച്ചില്ല എന്നുള്ള പരാതി അദ്ദേഹം ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇത് കോട്ട് ചെയ്തുകൊണ്ടാണ്, ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല, പെൻഗ്വിനാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇത് കോട്ട് ചെയ്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പ്രസംഗിച്ചത്. ഭീരുക്കളെ പോലെ ഒളിച്ചോടുകയായിരുന്നു പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാമെന്ന്. ഇത് തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം ദേശീയ സുരക്ഷയും ദേശീയ ഐക്യവും പറയുകയാണ്. ഇന്നലെ കരാറുകൾ ഒപ്പുവെച്ചു. 114 റാഫേൽ യുദ്ധവിമാനങ്ങൾ കരാർ ഒപ്പുവെച്ചത് പറയുകയാണ് നമ്മുടെ അതിർത്തികൾ സുരക്ഷിതമാക്കാനാണ് ഇത്രയും വിമാനങ്ങൾ മേടിക്കുന്നതെന്ന്. അല്ലെങ്കിൽ വിമാനങ്ങൾ മേടിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെ പോലുള്ള കമ്മീഷൻ ഉദ്ദേശിച്ചായിരിക്കാം ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മന്ത്രിമാർ തന്നെയോ ഇത്തരം കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കുന്നത്. എന്തായാലും മനസ്സിലാകാത്ത കാര്യം, ഇത്രയും വിമാനങ്ങൾ ഒരുമിച്ച് മേടിക്കുകയാണ്. അത് എവിടെ മണിപ്പൂരിലോ നാഗാലാൻഡിലോ അരുണാചൽ പ്രദേശിലോ ഉപയോഗിക്കാൻ പറ്റുമോ? ഈ മണിപ്പൂർ കലാപം അടിച്ചമർത്താൻ ഈ വിമാനത്തിനൊരു പങ്കുമില്ല. ഉണ്ടോ? കേവലം 30 ലക്ഷത്തിന് താഴെ ജനസംഖ്യയുള്ള, അല്ലെ അടുത്ത 2011 കണക്കനുസരിച്ച് അടുത്ത സെൻസസ് ആകുമ്പോഴത്തേക്കും 35 അല്ലെങ്കിൽ 40 ലക്ഷമാകും ലക്ഷം മാത്രം ജനസംഖ്യയുള്ള മണിപ്പൂരിലെ കലാപം അടിച്ചമർത്താൻ അശക്തനായ മോഡിക്ക് എങ്ങനെ രാജ്യസുരക്ഷയെക്കുറിച്ച് പാർലമെന്റിലാണെങ്കിലും പുറത്താണെങ്കിലും വീമ്പടിക്കാൻ പറ്റൂ? കരുത്തനാണോ മോഡി? മോഡി ചില സന്ദർഭങ്ങളിൽ പ്രായോഗിക രംഗത്ത് ഏറ്റവും ദുർബലനായ പ്രധാനമന്ത്രിയാണ് സ്വയം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിപ്പൂരിൽ കഴിഞ്ഞ ദിവസം, അടുത്ത ദിവസം ഉണ്ടായ കലാപത്തിൽ 2 വീടുകൾ കത്തിച്ചു. ആയിരക്കണക്കിന് ആൾക്കാർ കഴിഞ്ഞ 95, 96 തുടങ്ങിയ കാലഘട്ടങ്ങളിലുണ്ടായ കലാപങ്ങളിൽ ആയിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിൻ്റെ മുമ്പിൽ അങ്ങനെ സ്വന്തം ജനത പരസ്പരം വെട്ടിമരിക്കുമ്പോൾ നിസ്സംഗമായി നോക്കി നിൽക്കുന്ന ഒരു ഭരണാധികാരിക്ക് എങ്ങനെ ദേശീയതയെപ്പറ്റിയും രാജ്യസുരക്ഷയെപ്പറ്റിയും പറയാൻ പറ്റൂ? വന്ദേമാതരം പാടിക്കൊണ്ട് ദേശീയത ഉണ്ടാകുമോ? ജനഗണമന പാടിക്കൊണ്ടുണ്ടാകുമോ? അപ്പം അത്തരം കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് ജനങ്ങളുടെ യഥാർത്ഥ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്തെന്ന് ജനങ്ങളോട് പറയാൻ മോഡിക്കോ രാഹുൽ ഗാന്ധിക്കോ കഴിയണം, തയ്യാറാകണം. രാഹുൽ ഗാന്ധിക്ക് ഉത്തരവാദിത്വമുണ്ട്. നാഗാലാൻഡിലെ നാഗാ പ്രശ്നങ്ങളും കുക്കികളുടെ പ്രശ്നങ്ങളും മെയ്ത്തികളുടെ പ്രശ്നങ്ങളും ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ടുണ്ട്. ഇതെല്ലാവരും അവരവരുടെ താല്പര്യത്തിന് വേണ്ടി, രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി ഇതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആയുധങ്ങൾ മേടിക്കാനും കൂടുതൽ ആയുധങ്ങൾ മേടിക്കാനുള്ളതാണ്. ചൈനയ്ക്കിവിടെ ഇടപെടാൻ, ഇന്ത്യയിൽ ഇടപെടാൻ, ഇന്ത്യ ആഭ്യന്തര കാര്യങ്ങൾ വരെ ഇടപെടാനുള്ള അവസരം ഒരുക്കി കൊടുത്തത് തീർച്ചയായിട്ടും വടക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ പരിഹരിക്കാൻ പറ്റാത്ത, നാഗാലാൻഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പരിഹരിക്കാൻ പറ്റാത്ത ശ്രമങ്ങളാണ്. എന്തുകൊണ്ടിത് പരിഹരിക്കാൻ പറ്റുന്നില്ല? അവിടെയാണ് അതായത് ജനങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു നേതൃത്വം, അത് പാർലമെന്റിലായാലും സംസ്ഥാനത്തായാലും ഉണ്ടെങ്കിൽ ആ വിശ്വാസമുള്ള നേതൃത്വം ചർച്ച ചെയ്യുമ്പോൾ പ്രശ്നം തീരും. ഇതങ്ങനെ ആ വിശ്വാസത്തിന് പകരം ഒരു വിഭാഗം ജനങ്ങളുടെയെങ്കിലും ശത്രുത ഉറപ്പാക്കിക്കൊണ്ടാണ് പല പ്രശ്നങ്ങളെയും സമീപിക്കുന്നത്. ഇപ്പം ബംഗാളിലേക്ക് കടന്നു കയറുകയാണ് ബലം പ്രയോഗിച്ച് തന്നെ. എന്നുവെച്ചാൽ കുറേ പേരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിൽക്കുക, മമതാ ബാനർജിയെ തോൽപ്പിക്കുക. നാളെ അവിടെ ഉണ്ടാകാൻ പോകുന്ന കലാപങ്ങൾ ഉണ്ടായാൽ, കുറച്ച് കലാപം ഉണ്ടാക്കാൻ കുറച്ച് പേര് മതി. ഒരു 10% 20% വിചാരിച്ച കലാപം ഉണ്ടാകും. അവർക്കൊരു വികാരപരമായൊരു അപ്രോച്ച് ഉണ്ടായാൽ ബംഗാളിൽ എന്ത് സംഭവിക്കും? ആലോചിച്ച് നോക്കണം. ഇത് ജനങ്ങളെ വഞ്ചിക്കാനും പറ്റിക്കാനും രാജ്യത്തെ തന്നെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്. ഇതിന് ഉത്തരം പറയാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ലിറ്റാനൻ എന്ന ജില്ല, കേവലം ഒരു ജില്ലയിൽ മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കലാപം ഉണ്ടായത്. ഒരു മലയാളിയാണ്, ആഷിഖ് ദാസാണ് അവിടുത്തെ കളക്ടർ. അദ്ദേഹം സംസാരിച്ച് ഒത്തുതീർപ്പുണ്ടാക്കാൻ നോക്കുന്നു. പക്ഷേ ആ ഒത്തുതീർപ്പുണ്ടാക്കാൻ മുൻകൈ എടുക്കേണ്ട കേന്ദ്ര ഗവൺമെൻറ്റാണ്. കാരണം അതിർത്തി പ്രദേശങ്ങളാണ്, ഏറ്റവും സെൻസിറ്റീവാണ്. ആ അരുണാചൽ പ്രദേശാണെങ്കിലും നാഗാലാൻഡാണെങ്കിലും മണിപ്പൂരാണെങ്കിലും ഇതെല്ലാം മേഘാലയാണെങ്കിലും എല്ലാം ഈ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെ സമീപിക്കുന്നത് മതപരമായി ജാതീയമായി ക്രിസ്ത്യാനിയാണ്, അവർ തമ്മിൽ തല്ലി മരിച്ചോട്ടെ ക്രിസ്ത്യാനികളാണ് എന്നുള്ള സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നതെങ്കിൽ ഒരാൾ പോലും മരിക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരിയുടെ മിടുക്ക്. ഒരാൾ പോലും, ഇന്ത്യൻ പൗരനാണവർ, ഇന്ത്യയിൽ ജീവിക്കുന്നവരാണവർ, നാളെയും ഇന്ത്യയിൽ ജീവിക്കേണ്ടവരാണവർ. അവർ പരസ്പരം തമ്മിൽ തല്ലുന്ന ചാകുന്നത് കാണുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം കൂടി എടുക്കുന്നെങ്കിലോ? രാഷ്ട്രീയ കക്ഷികൾ അതാണ്. കേരളത്തിലൊന്ന് പറയും ക്രിസ്ത്യാനികൾ അവിടെ കൊല്ലുന്നു, മോഡി ഒന്നും ചെയ്യുന്നില്ല, കാരണം ക്രിസ്ത്യൻ സഭകളെ പിന്തുണ നേടുക എന്നുള്ളതാണ് മാത്രമേ ഉദ്ദേശം.
മറിച്ചൊന്നും ചെയ്യില്ല അവർ, അതിനപ്പുറത്തേക്ക് അവർക്ക് പോകാൻ പറ്റില്ല. ഇങ്ങനത്തെ മതത്തെയും ജാതിയെയും ഉപജാതികളെയും തങ്ങളുടെ വോട്ടിൻ്റെ ബേസായിട്ട് എടുക്കാൻ കണക്കാക്കാൻ രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാകുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവില്ല. ഇവിടെ വാചകടിക്കും 10 വോട്ടിന് വേണ്ടി ഒരു വിട്ടുവീഴ്ച ചെയ്യലെന്ന്. പക്ഷെ 10 വോട്ടല്ല 5 വോട്ടിന് വേണ്ടി തിണ്ണ നിരങ്ങാൻ തയ്യാറാകുന്ന നേതാക്കന്മാരാണ് എല്ലാ പാർട്ടിയിലും ഉള്ളത്. ആരുടെയും, ബിഷപ്പിൻ്റെ ആണെങ്കിലും മൗലവിയുടെ ആണെങ്കിലും NSSൻ്റെ ആണെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ ആരുടെ ആണെങ്കിലും അത്തരം ഒരുപറ്റം നേതാക്കന്മാർ ഭാഗ്യവശാലോ ദൗർഭാഗ്യവശാലോ കേരളത്തിലുണ്ട്. ഞാൻ കേരളത്തിലെടുത്ത് പറയുന്ന കാര്യം, മണിപ്പൂർ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കേരളത്തിലാണ്. അവിടെ സംഘർഷത്തിൽ ഏർപ്പെടുന്നത് അല്ലെ കൊല്ലപ്പെടുന്നത് ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്. ക്രിസ്ത്യൻ വിഭാഗം പിന്നെ ഏറ്റവും നോർത്ത് ഈസ്റ്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലാണ്. സ്വാഭാവികമായിട്ട് അവരുടെ വോട്ട് മേടിക്കണം. മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ മോഡി അനങ്ങുന്നില്ല. അതാണ് ഏറ്റവും വലിയ വാചകം. കോൺഗ്രസ്സുകാർക്കും പറയാം, ഇതും പറയാം. പക്ഷെ കോൺഗ്രസ്സുകാർക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കാരണം മറ്റ് സംസ്ഥാനങ്ങളുടെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഒന്ന് നമുക്ക് ഉറപ്പാക്കണം, ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, ഇത്തരം സംഭവങ്ങൾ മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ 30 ലക്ഷം പേരുള്ള 30 ലക്ഷം പേര് വരുന്ന ജനങ്ങളുടെ അവർക്കിടയിലുണ്ടാകുന്ന കലാപത്തെ പോലും നേരിടാൻ കഴിവില്ല എന്ന് തെളിയിക്കുന്ന പ്രധാനമന്ത്രിക്ക് എങ്ങനെ ചൈനയെ നേരിടാൻ പറ്റും? എന്തായുധം കൊടുത്തൊരു കാര്യം എന്താ? ഉപയോഗിക്കാൻ പറ്റുന്ന ആയുധങ്ങളാണോ? ഇത്തരം ആയുധങ്ങളെ പറ്റി പറഞ്ഞൊരു വാക്ക് വളരെ ചുരുക്ക സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഈ റാഫേൽ വിമാനം കൊണ്ടാണ് ചൈനയിൽ പോയി ബോംബിടാൻ പറ്റുമോ? അതിനുള്ള ധൈര്യം കാണിക്കുമോ? ആർക്കെതിരായിട്ടാണ്? ആയുധം ഉണ്ടെന്ന് ഞങ്ങൾ ബോംബിടുമെന്ന് പറയും, പേടി കൊണ്ട് ഡിറ്ററൻ്റ് എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്കൊന്നുമില്ല. അതിനൊരു ചൊല്ലുണ്ട്, the most powerful weapons are the least usable. ഏറ്റവും കുറച്ച് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിർത്തിയിൽ സംരക്ഷിക്കാൻ ആദ്യം വേണ്ടത് നല്ല ഉറപ്പുള്ള നേതൃത്വം. ഉറപ്പുള്ള നേതൃത്വം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വിശ്വാസമുള്ള നേതൃത്വം. ജനങ്ങൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ നീതിബോധമുള്ള ഭരണാധികാരി എന്ന് ജനങ്ങൾക്ക് തോന്നുന്ന നേതൃത്വം. ഇത്തരം ഒരു നേതൃത്വത്തിൻ്റെ സാന്നിധ്യത്തിൽ മാത്രമേ സമാധാനം നമുക്കവിടെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ സമാധാനം ഉണ്ടാക്കാൻ പറ്റുന്നതിന് ശ്രമിക്കേണ്ടത് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരുമിച്ച് നിൽക്കണം. ഞങ്ങളാണ് ദേശസ്നേഹികൾ, നിങ്ങൾ രാജ്യദ്രോഹിയാണ്, വന്ദേ മാതരം പാടുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാം രാജ്യദ്രോഹിയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് വിഭാഗീയമായി മാത്രമേ ജനങ്ങളെ സംഘടിപ്പിക്കാൻ പറ്റുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയെ കാത്തിരിക്കുന്നത് ഭീകരമായ കലാപങ്ങളായിരിക്കും. ആ കലാപങ്ങളെ നിയന്ത്രിക്കാൻ ഒരു മഹാത്മാഗാന്ധി ഇപ്പോൾ ഇല്ല എന്ന വേദനയോടെ, ഒരു ജയപ്രകാശ് നാരായണൻ പോലും ഇല്ല എന്ന വേദനയോടെ ഓർമ്മിപ്പിക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.